അമേരിക്കക്കും അമേരിക്കയുടെ ഇറാനെതിരെയുള്ള നടപടികളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും ഇപ്പോൾ ഇറാൻ ശക്തമായ ഒരു വാർണിംഗ് നൽകിയിരിക്കുകയാണ്. അതായത് സ്ട്രൈറ്റ് ഓഫ് ഹോർമുസ് കടലിടുക്ക് പൂർണ്ണമായും അടക്കുമെന്നുള്ള ഒരു ഭീഷണിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ നാഷണൽ സെക്യൂരിറ്റി കമ്മിറ്റി അംഗമായ ബഹ്നം സഈദിയാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത്, "The closing the Strait of Hormuz is on the table as part of Iran's response to its enemies" എന്നാണ്. അതായത് ഇറാന്റെ ശത്രുക്കൾക്കുള്ള ഒരു പ്രതികരണം എന്ന നിലയിൽ ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഹോർമുസ് കടൽ ക്ലോസ് ചെയ്യുക എന്നത്. ഈ കടലിടുക്കിന്റെ ഇവിടെയുള്ള വീതി എന്ന് പറയുന്നത് ഏകദേശം 60 കിലോമീറ്റർ മാത്രമാണ്. ഇതിന്റെ പ്രസക്തി നമുക്കറിയാം. ഇവിടെ കുവൈത്ത്, അതുപോലെ ബഹ്റൈൻ, ഖത്തർ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല രാഷ്ട്രങ്ങളിൽ നിന്നും എണ്ണ കൊണ്ടുപോകുന്നത് ഈ വഴിയാണ്. ഏകദേശം 20% എണ്ണയും ലോകത്തേക്ക് സപ്ലൈ ചെയ്യുന്ന ഏരിയയാണ് പേർഷ്യൻ ഗൾഫ് കടലിടുക്ക്. ഈ ഭാഗം അടച്ചു കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധിയായിരിക്കും യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്കടക്കം. ലോകത്ത് എണ്ണയ്ക്ക് വലിയ രൂപത്തിലുള്ള ക്ഷാമം നേരിടും. എന്നാൽ ഇവിടെ ഈ ഒരു ഹോർമുസ് കടലിടുക്ക് അടക്കുമെന്നാണ് ഇപ്പോൾ ഇറാൻ ഭീഷണിപ്പെടുത്തുന്നത്. മാത്രമല്ല, അതുപോലെ തന്നെ ബാബുൽ മന്ദബ്, സ്ട്രൈറ്റ് ഓഫ് മന്ദബും അടക്കുമെന്ന രീതിയിലുള്ള സംസാരവും ഇറാൻ തന്നെ നടത്തിയിട്ടുണ്ട്. കാരണം ഇറാൻ ഇവിടെ നേരിട്ട് ഇടപെടാൻ കഴിയുമോ എന്നതല്ല, യമനിലെ സൻആ എന്നറിയപ്പെടുന്നത് ഹൂത്തികളുടെ പ്രദേശമാണ്. ഹൂത്തികൾക്ക് ഇവിടെ പൂർണ്ണമായും സ്ട്രൈക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ പ്രതിരോധിക്കാൻ ഹൂത്തികളെ കൊണ്ട് സാധിക്കും. ഹൂത്തികൾ ഇറാനുമായി അങ്ങനെയുള്ള ഒരു സംഘട്ടനത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും ഹൂത്തികൾ ഇവിടെ സജീവമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹൂത്തികളുടെ മിലിറ്ററി സ്പോക്സ്മാൻ തന്നെ ഈ കാര്യം യഹ്യ സരി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇറാനെതിരെ ഏതെങ്കിലും രൂപത്തിലുള്ള സൈനിക നടപടിക്ക് അമേരിക്ക ഒരുങ്ങുകയാണെങ്കിൽ അമേരിക്കയുടെ ചെങ്കടലിലുള്ള എല്ലാ അമേരിക്കൻ കപ്പലുകളെയും ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്നാണ്. അതൊരു പക്ഷേ ഇവിടെ തന്നെ പൂർണ്ണമായി ഉപരോധം ഏർപ്പെടുത്താനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഒരു സംഘർഷം വരുമ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ലോകത്തെ വലിയ രൂപത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥിതിയെ അട്ടിമറിക്കുന്ന ഒരു നീക്കം തന്നെയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും അതുപോലെ തന്നെ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന പല രാഷ്ട്രങ്ങളിലും വലിയ രീതിയിൽ എണ്ണക്ക് വില കുതിച്ചുയരാനുള്ള സാധ്യതയാണ് ഇവിടെ നാം കാണുന്നത്. എന്തായിരുന്നാലും പല പല രീതിയിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ഇറാൻ ശക്തമായ രൂപത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ ആക്രമണത്തിനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഒരു ആക്രമണം ഉറപ്പായി കഴിഞ്ഞാൽ ഇറാൻ മുൻകൂർ ആക്രമണം നടത്താനുള്ള സാധ്യതകളും അന്താരാഷ്ട്ര വിദഗ്ധർ തള്ളിക്കളയുന്നില്ല.